A1 Textiles, Nehru Park, Muvattupuzha.
നവകേരള സദസ്സിൽ വെച്ച പരാതികളിൽ തീരുമാനമാകാത്തതിൽ പ്രതിഷേധിച്ച് മാമലക്കണ്ടം സ്വദേശി നടത്തിവന്ന നിരാഹാര സമരം അഞ്ചാം ദിവസം അവസാനിപ്പിച്ചു. മാമലക്കണ്ടം സ്വദേശി കാക്കനാട്ട് ബെന്നി ജോസഫാണ് അനിശ്ചിതകാല നിരാഹാര സമരം പഞ്ചായത്ത് പടിക്കൽ നടത്തിവന്നത്.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ വെച്ച പരാതികളിൽ തീരുമാനമാകാത്തതിൽ പ്രതിഷേധിച്ച് മാമലക്കണ്ടം സ്വദേശി കുട്ടമ്പുഴ ടൗണിൽ നടത്തിവന്ന നിരാഹാര സമരം അഞ്ചാം ദിവസം അവസാനിപ്പിച്ചു. മാമലക്കണ്ടം സ്വദേശി കാക്കനാട്ട് ബെന്നി ജോസഫാണ് അനിശ്ചിതകാല നിരാഹാര സമരം കുട്ടമ്പുഴ പഞ്ചായത്ത് പടിക്കൽ നടത്തിവന്നത്. കോതമംഗലം തഹസീൽദാർ എ.എൻ. ഗോപകുമാർ നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. മാമലക്കണ്ടം കുട്ടമ്പുഴ റോഡ് ലോക്കുകട്ട വിരിച്ച് വീതി കൂട്ടി ഗതാഗതയോഗ്യമാക്കുക, കോതമംഗലം താലൂക്കിലെ മുഴുവൻ കർഷകർക്കും പട്ടയം നൽകുക, ആനക്കയം, ബ്ലാവന, മണികണ്ഠൻചാൽ, ഇഞ്ചത്തൊട്ടി പുഴകളിൽ പാലം നിർമ്മിക്കുക, കുട്ടമ്പുഴ ഫാമിലി ഹെൽത്ത് സെന്ററിൽ 24 മണിക്കൂറും കിടത്തി ചികിത്സ ആരംഭിക്കുക, മാമലക്കണ്ടം പ്രദേശത്തെ മുഴുവൻ റോഡുകളും ഗതാഗതയോഗ്യമാക്കുക, ആറാം വാർഡിലെ മുഴുവൻ റോഡുകളും ഗതാഗതയോഗ്യമാക്കുക, നാട്ടിലെ വന്യമൃഗശല്യം ശാശ്വതമായി പരിഹരിക്കുക എന്നിങ്ങനെ ഏഴ് ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ബെന്നി സമരം നടത്തിയത്. ജൂൺ 1-ന് പട്ടയ നടപടികൾക്കായി സർവേ തുടങ്ങുമെന്നും മറ്റാവശ്യങ്ങൾ കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്തെന്നും തഹസീൽദാർ ഉറപ്പു നൽകുകയായിരുന്നു.
Maharani Wedding Collections, the classic bridal world, Thodupuzha.